നമസ്കാരം, forty Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആയിരക്കണക്കിന് പേജറുകളും ഓക്കി ടോക്കികളുമാണ് കഴിഞ്ഞ മാസം ലെബനാനിൽ പൊട്ടിത്തെറിച്ചത്. ഇരു സ്ഫോടനങ്ങളിലുമായി മുപ്പതിലധികം പേർ മരിക്കുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായ ദക്ഷിണ ലെബനാൻ, ബൈറൂത്തിന്റെ പ്രാന്തപ്രദേശങ്ങൾ, കിഴക്കൻ ബെക്ക താഴ്വര എന്നിവിടങ്ങളിലാണ് പേജർ പൊട്ടിത്തെറിക്കുന്നത്. എന്നാൽ വർഷങ്ങളായി ഇസ്രായേൽ നടത്തുന്ന ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു ഈ ആക്രമണമെന്ന് വെളിപ്പെടുത്തുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഉപകരണങ്ങൾ രഹസ്യമായി ലെബനാനിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് പദ്ധതിയുടെ ആദ്യഘട്ടം ഇസ്രായേലി ചാരസംഘടനയായ മൊസാദ് രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ചതായി വാഷിംഗ്ടൺ പോസ്റ്റിനെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. കെണിയൊരുക്കിയ വോക്കി ടോക്കികൾ ഏകദേശം ഒരു ദശാബ്ദം മുമ്പ് മൊസാദ് ലെബനാനിലേക്ക് എത്തിച്ചെന്നാണ് പദ്ധതിയുടെ ആദ്യ ഭാഗം. ഈ വോക്കി ടോക്കികളിൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്നു. അതോടൊപ്പം ഹിസ്ബുള്ളയുടെ ആശയവിനിമയത്തിലേക്ക് കടന്നു കയറാൻ സഹായിക്കുന്ന ഒരു ട്രാൻസ്മിഷൻ സംവിധാനവും ഇതിലടങ്ങിയിരുന്നു. ഒൻപത് വർഷക്കാലം ഇസ്രായേൽ ഹിസ്ബുല്ലയുടെ രഹസ്യങ്ങൾ കേട്ടു. ഭാവിയിൽ വോക്കി ടോക്കികളെ ബോംബുകളാക്കി മാറ്റാനുള്ള ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ടായിരുന്നു ഇത്. അപ്പോഴാണ് ശക്തമായ സ്ഫോടക വസ്തു ഘടിപ്പിച്ച പേജറുകളുടെ വരവ്. പേജർ സ്ഫോടനത്തിനുള്ള പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉയർന്നു വന്നത്. Apollo A R nine twenty four പേജറുകളുടെ പ്രാഥമിക വിവരവും ഹിസ്ബുല്ലയ്ക്ക് ലഭിച്ചത് രണ്ട് വർഷം മുൻപാണ്. അപ്പോളോ കമ്പനിയുമായി ബന്ധമുള്ള ഹിസ്ബുല്ലയുടെ വിശ്വസ്ത മാർക്കറ്റിംഗ് ഉദ്യോഗസ്ഥയാണ് ഇതുമായി എത്തിയത് എന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഹിസ്ബുല്ല ലെബനാനിലേക്ക് പേജറുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴെല്ലാം വലിയ പരിശോധനകളാണ് നടത്തിയത്. എയർപോർട്ടിൽ വെച്ചെല്ലാം ഇത് പരിശോധിക്കാറുണ്ട്. എന്നാൽ ഇതിലൊന്നും സ്ഫോടക വസ്തു കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിരുന്നില്ല. പേജറുകൾക്കായി തായ്വാൻ കമ്പനിയെ തിരഞ്ഞെടുത്തതും നിർണായകമായിരുന്നു. പേജർ നൽകുന്ന കമ്പനിക്ക് ഇസ്രായേലി ബന്ധമില്ലെന്ന് ഹിസ്ബുല്ല ഉറപ്പുവരുത്തിയിരുന്നു. തായ്വാനീസ് കമ്പനിയായ അപ്പോളയ്ക്ക് ഇസ്രായേലി അല്ലെങ്കിൽ ജൂത താല്പര്യങ്ങളുമായി പ്രത്യക്ഷമായ ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. പേജറുകൾ പൊട്ടിത്തെറിച്ച് പന്ത്രണ്ട് പേർ മരിച്ചപ്പോൾ വോക്കി ടോക്കി സ്ഫോടനത്തിൽ ഇരുപത്തഞ്ച് പേരാണ് മരിച്ചത്. പേജറുകളെക്കാൾ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ വോക്കി ടോക്കിയിലുണ്ടെന്നാണ് ഇത് അർത്ഥമാക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.